Hi guys, welcome back to my YouTube channel AV's world. It's me Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലൊരു ഉത്സവത്തിന് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ, ഒരു ചെറു കുട്ടി വ്ളോഗ്. അപ്പോൾ വയനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമായ വള്ളിയൂർക്കാവ് ഉത്സവത്തിനാട്ടോ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇങ്ങനെ പ്രശസ്തമായ ഉത്സവം ഉണ്ടായിട്ടും പോകാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിതാ ബസ്സിൽ പോവുക കേട്ടോ. ബസ്സിലാണ് പോകുന്നത്. അച്ഛനും അമ്മയും അനിയനും ഉണ്ട്, ഹസ്ബൻഡ് ഇല്ലായിരുന്നു. ഇതാ ബസ്സിന് പോവുകയാണ്. മാനന്തവാടി പോയിട്ട് പിന്നെയും പോകണം. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അത്രയും ആൾക്കാരാണ് ഈ ഉത്സവത്തിനുണ്ടാവുക. എല്ലാ കൊല്ലവും നല്ല ആൾക്കാരാണ്. ലാസ്റ്റ് ഡേ ഒക്കെ ആകുമ്പോൾ നല്ല ജനങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. പക്ഷെ അമ്പലത്തിൽ കയറാൻ പറ്റില്ല, അത്രയ്ക്കും അത്രയ്ക്കും ജനങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പ് അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ചെറിയൊരു വ്ളോഗാണ്, കാരണം അങ്ങനെ എടുക്കാൻ പറ്റിയുള്ളൂ. മോളുള്ളതുകൊണ്ട് അത്രയ്ക്കൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ഒരു സൈഡിൽ ചെറിയ ചെറിയ കച്ചവടങ്ങൾ, ഒരു സൈഡിൽ ഇങ്ങനത്തെ ഷോകളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് രാത്രി ഇങ്ങനെ കാണുന്നത് ഭയങ്കര രസമുള്ള കാഴ്ചകളായിരുന്നു. ഈ ഇരുട്ടിൽ ഈ വെളിച്ചം ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അത്രയ്ക്കും ജനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. മോളപ്പോഴേക്കും ഉറങ്ങിയില്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ വെളിച്ചം കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ ഉറങ്ങിപ്പോയി. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ ടൗണിലെത്തിയപ്പോഴാണ് അവൾ ഉണർന്നത്. അപ്പോൾ പലതരം ഗെയിമുകളും ഷോകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്നും കയറിയില്ല കേട്ടോ. ജസ്റ്റ് അമ്പലത്തിലും ഇതിൽ ചുറ്റുമൊക്കെ വന്ന് പോയിട്ട് വന്നെന്നുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.